Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഷവോമിയുടെ ഏറ്റവും പുതിയതായി ഇറങ്ങാൻ പോണ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നുമില്ല. എന്നാൽ ഷവോമി അവരുടെ ട്വിറ്ററിലും ബാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ ടീസ് ചെയ്ത ഒരു പുതിയ സീരീസാണ് സിനിമാറ്റിക് വിഷൻ. അപ്പോൾ ആ സിനിമാറ്റിക് വിഷൻ സീരീസിൻ്റെ എന്താണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഷവോമിൻ്റെ ഈ പുതിയ സീരീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ടീസറിൽ കാണുന്നുണ്ടില്ലേ, ലാസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും സിനിമാറ്റിക് വിഷൻ. അതിൽ സി ഐ റെഡ് കളറിലും വിഷനും വി ഐ എന്നുള്ളതും റെഡ് കളറിലും, അതായത് സിവി എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ സിവി എന്ന് പറഞ്ഞാൽ ഷവോമിൻ്റെ ചൈനയിൽ ഇറങ്ങുന്ന ഒരു സീരീസാണ് സിവി എന്ന് പറഞ്ഞ സീരീസ്. അപ്പോൾ ആ സിവി സീരീസിൽ ഒരുപാട് ഫോൺസ് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ അതിന് മുമ്പത്തെ വർഷമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആ സീരീസ് ഇതുവരെ വന്നിട്ടില്ല. ഇൻഫാക്ട് ഗ്ലോബലി ആ സീരീസ് ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ സിവി എന്ന് പറഞ്ഞ സീരീസാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അടുത്ത് ഷവോമിൻ്റെ ഒഫീഷ്യൽസ് നമ്മുടെ എൻ ഡി ടി വിയും ബാക്കിയുള്ള ചാനൽസിലൊക്കെ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി, അമ്പതിനായിരം രൂപയ്ക്ക് താഴെ ഉള്ള ആ സെഗ്മെൻറ്റിലാണ് ഈ ഫോൺ വരിക എന്നുള്ളത് പറയണ്ടായി. ഈ ഫോണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ഫോൺ വരുന്നുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമുക്കിപ്പോൾ പുതിയ ടീസറും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്ക് കൺഫേം ചെയ്യാം ആ ഫോൺ തന്നെയായിരിക്കും ഇത് എന്നുള്ളത്. ഷവോമി ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്താ വെച്ചാൽ നാൽപ്പത് ടു അമ്പതിനായിരം എന്നുള്ള സെഗ്മെൻറ്റ്, അതായത് പ്രീമിയം, ഏറ്റവും പ്രീമിയം അല്ല, എന്നാൽ മിഡ് റേഞ്ചിൻ്റെ അപ്പുറം ഉള്ള ഒരു സെഗ്മെൻറ്റാണ്. ആ സെഗ്മെൻറ്റിൽ കാര്യമായ നല്ല ഫോൺസ് ഒന്നുമില്ല, എല്ലാം പഴയ പ്രോസസ്സർ വെച്ചാണ് ഇറങ്ങുന്നത് എന്നൊക്കെയാണ് ഷവോമിൻ്റെ വാദം. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലാണ് ഈ ഒരു പുതിയ സ്മാർട്ട് ഫോൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഷവോമിൻ്റെ ഇപ്പോഴത്തെ ടീസർ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഷവോമി സിവി എന്ന് പറഞ്ഞൊരു ഫോണായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നുമില്ല. അപ്പോൾ സിവി സീരീസ് എന്താണെങ്കിലും ഇന്ത്യയിലേക്ക് വരും എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് കൺഫേം ആയി. ഇനി ഏത് ഫോണായിരിക്കും സിവിയിൽ വരിക നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഷവോമി പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യം ഇത് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന് ഉള്ളിലായിരിക്കും എന്നാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. അറ്റ്ലീസ്റ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് അതായിരിക്കും. അപ്പോൾ ഒരു പ്രീമിയം യെറ്റ് വളരെയധികം എക്സ്പെൻസീവ് അല്ലാത്ത ഒരു പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് ലൈക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും തോന്നുന്നത്. ഇപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്ത് ഏറ്റവും ലാസ്റ്റ് ചൈനയിൽ ഇറങ്ങിയ സിവി സീരീസ് ഏതായിരുന്നു വെച്ചാൽ സിവി ഫോർ പ്രോ എന്ന് പറഞ്ഞൊരു ഫോണാണ് ഏറ്റവും ലാസ്റ്റ് ചൈനയിൽ ഇറങ്ങിയത്. ഇൻഫാക്ട് മാർച്ച് ഇരുപത്തി ആറോ ഇരുപത്തിരണ്ടോ എന്തോ ആണ് ഈ സിവി ഫോർ പ്രോ ഇറങ്ങിയത്. Civi four pro Leica branded ആയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എക്സ്പെക്റ്റേഷൻ നമുക്ക് ഇവിടെയും വെക്കാം. ലൈക്ക സീരീസ് കുറച്ചും കൂടെ അഫോർഡബിൾ കാറ്റഗറിയിലേക്ക്, മീൻസ് അഫോർഡബിൾ എന്ന് ഞാൻ പറയുന്നില്ല, ഷവോമി ഫോർട്ടീൻ സീരീസും ഫോർട്ടീൻ അൾട്രേൻ്റെയും അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഫോർട്ടി തൗസൻഡ് അഫോർഡബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയുന്നത് കാരണം ഞാൻ റിലേറ്റീവ്ലി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ലൈക്കേൻ്റെ ഫോൺ വരും എന്നുള്ളതാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ സിവി ഫോർ പ്രോ ആണെങ്കിൽ നമുക്കറിയില്ല അതാണോ എന്നുള്ളത്. അതാണെങ്കിൽ Snapdragon eight S Gen three ആണ് അതിൻ്റെ ചിപ്പ് വരുന്നത്. അതേപോലെ തന്നെ ലൈക്ക ബ്രാൻഡഡ് ക്യാമറയാണ്.
പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് അതിനെക്കുറിച്ച് അതാണോ എന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഒരു പുതിയ സീരീസ് വരുന്നത്. അപ്പോൾ അഗെയിൻ നമ്മളിപ്പോൾ കോമ്പറ്റീഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരം ടു അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു iQOO nine pro, iQOO Neo nine pro ഉണ്ട്, അറൗണ്ട് തേർട്ടി നയൻ ഫോർട്ടിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ വൺ പ്ലസിൻ്റെ ട്വൽവ് ആർ ഉണ്ട് ഈ അടുത്തിറങ്ങിയ വളരെ പവർഫുള്ളായ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ആണ് ഈ രണ്ട് ഫോണിലും വരുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലേക്കാണ് സിവി വരുന്നത്. അപ്പോൾ സിവിൻ്റെ പ്രത്യേകതകൾ എന്താ വെച്ചാൽ അതിനകത്ത് ലൈക്ക ബ്രാൻഡഡ് കൂടി ഉണ്ടെങ്കിൽ അതൊരു വൻ ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സെഗ്മെൻറ്റിൽ പൊതുവേ ഐക്യു നിയോ നയൻ പ്രോ ആണെങ്കിലും വൺ പ്ലസ് ട്വൽവ് ആർ ആണെങ്കിലൊക്കെ ക്യാമറയ്ക്കൊരു വലിയ മുൻതൂക്കം കൊടുത്തില്ല, കാരണം പെർഫോമൻസ് ആണ് അവിടുത്തെ ഒരു പ്രധാന കാര്യം. പിന്നെ ഉള്ളതൊക്കെ വിവോൻ്റെ വി സീരീസ് ഒക്കെയാണ്. അതൊക്കെ ഒബ്വിയസ്ലി ക്യാമറയ്ക്ക് മാത്രമാണ് മുൻതൂക്കം, പ്രോസസ്സറൊന്നും അത്ര പവർഫുൾ അല്ല. ഈവൻ ഓപ്പോൻ്റെ റെനോ സീരീസ് ആണെങ്കിൽ പോലും ക്യാമറയ്ക്കാണ് മുൻതൂക്കം, പ്രോസസ്സറിനല്ല മുൻതൂക്കം. പിന്നെ ഈ സീരീസ് സെഗ്മെൻറ്റിലുള്ളത് സാംസങ്ങിൻ്റെ എ സീരീസ് ആണ് പുതിയതായി ഇറങ്ങിയത്. അത് around thirty five thirty eight മുതൽ തുടങ്ങുന്നുണ്ട്. അഗെയിൻ പ്രോസസ്സർ എക്സിനോസ് ആണ്, വളരെ ഒരു ആവറേജ് പ്രോസസ്സറാണ്. ക്യാമറാസൊക്കെ ഓക്കെയാണ്, എന്നാലും പ്രോസസ്സർ ആവറേജ് ആണ്. അത് പിന്നെ സാംസങ്ങിൻ്റെ എസ് എഫ് ഇ സീരീസിൻ്റെ അതിലും തന്നെ അത്രയ്ക്കൊരു പവർഫുൾ ഹാർഡ്വെയർ ഒന്നല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെഗ്മെൻറ്റിലുള്ള ഫോൺസ്. ആ സെഗ്മെൻറ്റിലേക്കായിരിക്കും മിക്കവാറും സിവി വരുന്നത്. സിവി എന്നുള്ളത് പേരിനെ ഫുള്ളാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, ഇതാണോ അതിൻ്റെ പേര് എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നുമില്ല. എന്താണെങ്കിലും ഷവോമി സിവി എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ അറിയുള്ളൂ. എന്താണ് ഒരു പുതിയ സീരീസാണ്. അതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ലൈക്ക ആ സെഗ്മെൻറ്റിലേക്ക് വന്നാൽ അടിപൊളിയായിരിക്കും എന്നുള്ളതാണ്. കാരണം ആ സെഗ്മെൻറ്റിൽ വിവോ ആണ് എനിക്ക് തോന്നുന്നു ക്യാമറയ്ക്ക് ഏറ്റവും അടിപൊളി ക്യാമറാസ് കൊടുക്കുന്നത് വി സീരീസ് തന്നെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഫോണായിരിക്കും എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. ഇതാണ് അപ്പോൾ ഒരു പുതിയ സീരീസ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ എന്തായിരിക്കും? അതായത് ഈ സെഗ്മെൻറ്റിൽ വരികയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ? ഏത് ഏതിനാണ് മുൻതൂക്കം വേണ്ടത്? കാരണം ഇപ്പോൾ വൺ പ്ലസ് ട്വൽവ് ആർ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പെർഫോമൻസ് അടിപൊളിയാണ്, ഡിസ്പ്ലേ അടിപൊളിയാണ്, ബാറ്ററി അടിപൊളിയാണ്, എന്നാൽ ക്യാമറാസ് വളരെ ഒരു ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ U F S three point one ഉള്ളൂ എന്നുള്ള പ്രോബ്ലം ഉണ്ട്. എന്നാൽ ഐക്യു നിയോ നയൻ പ്രോയിൽ എടുക്കുകയാണെങ്കിൽ അതിലും തന്നെ എന്താ പറയുക ക്യാമറാസ് എബോ ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ പവർഫുൾ പ്രോസസ്സറാണ്, ബാറ്ററി ഒക്കെ ഉണ്ട്, നല്ല ബാറ്ററി ഉണ്ട്, നല്ല ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സിവി ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഓൾറൗണ്ട് പാക്കേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്ക് പ്രൈസിങ് അറിയില്ല, ഇതെല്ലാം റൂമേഴ്സ് വെച്ച് പറയുന്നതാണ്, ഇതൊന്നും ഡീറ്റെയിൽഡ് ആയ ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. പ്രോബ്ലി ജൂണിലായിരിക്കും ഈ സിവി എന്ന് പറഞ്ഞ സീരീസ് വരിക. എന്താണ് ഈ സിവി എന്ന് പറഞ്ഞ സീരീസ് നമുക്ക് ഓൾമോസ്റ്റ് കൺഫേം ആയി. കാരണം എന്താ പറയുക ഷോമിൻ്റെ ട്വിറ്ററിലും എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലും അവരുടെ അക്കൗണ്ടിലെല്ലാം തന്നെ ടീസ് ചെയ്താണ് സിനിമാറ്റിക് വിഷൻ. അപ്പോൾ അത് സിവി എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയി. അപ്പോൾ ഈ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ സീരീസ് നല്ലതായിരിക്കുമോ അതല്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ എക്സ്പെക്ടേഷൻ? എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.